എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഗുരുതി പൂജയെക്കുറിച്ചാണ് ഈ വീഡിയോ. ഗുരുതി പൂജ എന്ന് കേൾക്കാത്ത ഹൈന്ദവ വിശ്വാസികൾ കുറവായിരിക്കും. പക്ഷെ എന്താണ് ഗുരുതി പൂജയെന്നും അതെന്തിനാണ് നടത്തുന്നതെന്നും അറിയുന്നവർ വളരെ ചുരുക്കമായിരിക്കും. അനാര്യ ദേവതകൾക്കായി കേരളത്തിൽ നടത്തുന്ന പൂജകളിൽ ഒന്നാണ് ഗുരുതി. പ്രാചീന കാലം മുതൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഹൈന്ദവ ആചാരങ്ങളുടെ ഭാഗമായി ഗുരുതി അഥവാ gurusi നടത്തിയിരുന്നു. ദക്ഷിണ ഭാരതത്തിൽ ആര്യന്മാരുടെ ആഗമനത്തിന് മുമ്പ് തന്നെ ഗുരുതി പൂജകൾ നടത്തിയിരുന്നതായി വിശ്വസിക്കുന്നു. ആര്യന്മാർ ദേവതാപ്രീതിക്കുള്ള മാർഗമായി ഹവനങ്ങളെ സ്വീകരിച്ചപ്പോൾ ദ്രാവിഡർ ആടുകയും പാടുകയും ഊട്ടുകയും ഗുരുതി മുതലായവ നടത്തുകയും ചെയ്താണ് ഈശ്വരപ്രീതി നടത്തിയിരുന്നത്. ഇന്നും പല ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഈ ദ്രാവിഡാചാരത്തിൻ്റെ ബാക്കി പത്രമായി ഗുരുതിയും ഗുരുതിക്കളവും നിലനിൽക്കുന്നുണ്ട്. ദ്രാവിഡാചാരപ്രകാരം ദേവതകളെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ചടങ്ങാണ് ഗുരുതി. ആദ്യകാലങ്ങളിൽ നടന്നിരുന്ന മൃഗബലി അഥവാ കുരുതിയുടെ പരിഷ്കരിച്ച രൂപമാണ് ഇന്ന് ക്ഷേത്രങ്ങളിൽ കാണുന്നത്. വെൺകുരുതി, ചെങ്കുരുതി, കടുംകുരുതി എന്നീ പ്രകാരം ഗുരുതികൾ കണ്ടുവരുന്നു. ഗുരുതിക്ക് കുരുസി എന്നും പാഠഭേദമുണ്ട്. അരിമാവ് കലക്കി ഉണ്ടാക്കുന്നതാണ് വെൺകുരുതി. ചെങ്കുരുതിയിൽ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർക്കുന്നു. അത് ശർക്കര കൂടി ചേർത്ത് രൂക്ഷത കുറച്ചും ഗുരുതി നടത്താറുണ്ട്. കടുംകുരുതിയിൽ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും പുറമെ ചിരട്ടക്കരിയും നിണസങ്കല്പത്തിൽ നരിക്കുമ്പളങ്ങിയും ചേർത്ത് കാണാറുണ്ട്. ഭദ്രകാളിയുടെ ഭൂതഗണങ്ങൾക്ക് രക്തം കൊടുക്കുക എന്ന സങ്കല്പത്തിലാണ് ഗുരുതി തർപ്പണം. രക്തേശ്വരി സങ്കല്പത്തിലാണ് ഭദ്രകാളിക്ക് ഗുരുതി തർപ്പിക്കുക. ശ്രീജ്യേഷ്ഠ, പാർവതി, ദുർഗ, ഭദ്രകാളി, സരസ്വതി എന്നീ പ്രകാരം ആറ് യാമങ്ങളുണ്ട്. ഒരു യാമം എന്ന് വെച്ചാൽ മൂന്നേമുക്കാൽ നാഴികയെന്നും ഏഴര നാഴികയെന്നും പത്ത് നാഴികയെന്നും പാഠഭേദങ്ങളുണ്ട്. ഇതിൽ മൂന്നാമത്തെ പാഠം സ്വീകരിച്ചാൽ നട്ടുച്ചയ്ക്ക് നടത്തുന്ന വലിയ ഗുരുതി ജ്യേഷ്ഠായാമത്തിൽ വരും. ജ്യോതിശാസ്ത്രപരമായി പറഞ്ഞാൽ ഇത് അഭിജിത്ത് മുഹൂർത്തമാണ്. ലോകത്തുള്ള സമസ്ത ദോഷങ്ങളെയും മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രം കൊണ്ട് മറച്ചു പിടിക്കുന്ന സമയം. ഈ സമയത്താണ് വലിയ ഗുരുതി തർപ്പണം ചെയ്യപ്പെടുന്നത്. ക്ഷേത്രമുറ്റത്ത് പന്തങ്ങൾക്കും വിളക്കുകൾക്കും സമീപം മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കിയ നിണം നിറച്ച ഉരുളികൾ ഒരുക്കിയാണ് ഗുരുതിക്കളം തയ്യാറാക്കുക. ഇതിൽ ധാരാളം പന്തങ്ങൾ നാട്ടാറുണ്ട്. ഇതിൻ്റെ നടുവിലെ പന്തമാണ് ഗുരുതിപ്പന്തം.
ഈ പന്തത്തിന് സമീപം കുമ്പളങ്ങയും വാഴയും വയ്ക്കുകയും ഗുരുതി പൂജാവസാനം ഈ കുമ്പളങ്ങകൾ വെട്ടിമുറിക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം മഞ്ഞളും ചുണ്ണാമ്പും കലക്കി ചുവന്ന നിറമാക്കിയ വെള്ളം നിലത്തൊഴുക്കുകയും ചെയ്യുന്നു. നമസ്തേ. Thanks a lot for watching. ദയവായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.